നമസ്കാരം, almas ഹെൽത്ത് ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രായഭേദമന്യേ സ്ത്രീകളിലും പുരുഷന്മാരിലും കണ്ടുവരുന്നതാണ് ഹെർണിയ അഥവാ കുടലിറക്കം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി നമ്മുടെ സംശയങ്ങൾ പങ്കുവെക്കാനും ഇന്ന് നമ്മോടൊപ്പം എത്തിച്ചേർന്നത് almas ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ജനറൽ സർജനായ ഡോക്ടർ Adil KT. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സാർ, ഇന്ന് ഒട്ടുമിക്ക ആളുകൾക്കുള്ള സംശയമാണ്, ഹെർണിയ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ സർജറി ഉടനെ തന്നെ വേണോ അഥവാ സർജറി നീട്ടിവെക്കാൻ സാധിക്കുമോ എന്നുള്ളത്.
കുടലിറക്കം അല്ലെങ്കിൽ ഹെർണിയ എന്ന് പറയുന്നത് വയറിലുള്ള പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും അത് കാരണം പേശികളിൽ ചെറിയ ദ്വാരമുണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെയുണ്ടാകുന്ന ദ്വാരം വഴി വയറിലുള്ള കുടലും അതുപോലെ തന്നെ കൊഴുപ്പിൻ്റെ അംശങ്ങൾ, ഒമൻറ്റം എന്നാണ് അതിനെ വിളിക്കുന്നത്, ഇവ വയറിൻ്റെ പുറത്തോട്ട് തള്ളി വരികയും ചെയ്യും. വയറിലുള്ള പ്രഷർ അല്ലെങ്കിൽ വയറിലുള്ള സമ്മർദ്ദം കൂടുന്ന സമയത്ത് വയറിലുള്ള കുടലും അതുപോലെ തന്നെ കൊഴുപ്പിൻ്റെ അംശങ്ങളും ഈ ദ്വാരം വഴി പുറത്തു വരുന്നതിനാണ് ഹെർണിയ എന്ന് വിളിക്കുന്നത്. ഈ പുറത്തു വരുന്നത് ഒരു ചെറിയ ദ്വാരം വഴിയാണെങ്കിലും അത് പുറത്തേക്ക് വരികയും അതുപോലെ തന്നെ തിരിച്ചകത്തേക്കും തനിയെ കയറി പോവുകയാണെങ്കിൽ ഈ ഹെർണിയ കാരണം അസുഖം ബാധിച്ചയാൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. എന്നാൽ ഈ കുടൽ ചില സമയത്ത് പുറത്തു വന്ന ശേഷം അതിനകത്ത് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ വരാം. ഉദാഹരണത്തിന് ഒരാൾ അമിതമായി ജോലി ചെയ്യുകയാണ്, അല്ലെങ്കിൽ കുനിഞ്ഞെന്തെങ്കിലും ജോലി ചെയ്യുകയാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഈ പുറത്ത് വന്ന കുടൽ തിരിച്ചു പോകാൻ സാധിക്കാതെ വരാം. കാരണം ഈ ചുറ്റുമുള്ള മസിൽ വളരെയധികം ടൈറ്റായി കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഈ ദ്വാരം വളരെ ചെറുതാവുകയും പുറത്തു വന്ന കുടലിന് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവുകയും ചെയ്യും. അത്തരം അവസ്ഥകളിൽ നമ്മളൊരു വിരലിലെല്ലാം ബലൂണെല്ലാം കെട്ടിവെച്ച് കഴിഞ്ഞാൽ വിരലിൻ്റെ ഭാഗം ടൈറ്റായി വരുന്ന ഫീൽ ചെയ്യില്ലേ, അതുപോലെ വിരലിൻ്റെ അറ്റത്ത് ബലൂണോ അല്ലെ എന്തെങ്കിലും റബ്ബർ ബാൻഡൊക്കെ ചുറ്റുകയാണെങ്കിൽ അതിൻ്റെ അഗ്രഭാഗം രക്തക്കുഴലുകളെല്ലാം കട്ട പിടിച്ച് വീർത്ത് വരുന്നതായി തോന്നാറില്ലേ, അതുപോലെ തന്നെ കുടൽ കെട്ടുപിണഞ്ഞുകയും കുടൽ വീർത്ത് വരികയും ചെയ്യും. അങ്ങനെ കുടൽ വീർത്ത് വരുന്ന കാരണമായിട്ട് കുടൽ ഒരുപാട് വീർക്കുകയും അങ്ങനെ കുടലിന് പൊട്ടലുണ്ടാകാനും സാധ്യതയുണ്ട്. കുടൽ പൊട്ടുക എന്ന് പറയുകയാണെങ്കിൽ വളരെ സീരിയസ് ആയൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഏത് സമയത്താണ് ഒരു ഹെർണിയ രോഗിയിൽ വരിക എന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനോ പ്രവചിക്കാനോ സാധ്യമല്ല. അത് ഏത് സമയത്തും സംഭവിക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഹെർണിയ ഇത്തരം ഒരു കോംപ്ലിക്കേഷൻ വരുന്നതിന് മുമ്പായി തന്നെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനർത്ഥം തീരെ നീട്ടിവെക്കാൻ പറ്റില്ല എന്നല്ല. ആളുകളുടെ കംഫർട്ടിനനുസരിച്ച് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ എല്ലാം നീട്ടിവെക്കാം. എന്നാൽ ഒരുപാട് അധികം നീട്ടിവെക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തിയേക്കാം.
സാർ, ഇതിനോടനുബന്ധിച്ച് ഒരു കാര്യം കൂടി, സർജറി കഴിഞ്ഞതിന് ശേഷം ലൈഫ് സ്റ്റൈലിൽ അഥവാ ജോലികളിലിട്ടോ നമുക്ക് എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ആവശ്യമായതുണ്ടോ?
ഹെർണിയയുടെ ഓപ്പറേഷൻ വളരെ സാധാരണയായി ചെയ്തു വരുന്നൊരു ഓപ്പറേഷനാണ്.
ഓപ്പറേഷന് ശേഷം ഇത് കീ ഹോൾ സർജറി ആകട്ടെ അല്ലെങ്കിൽ ഓപ്പൺ സർജറി ആവട്ടെ, ഏത് സർജറി ചെയ്യുകയാണെങ്കിലും നമ്മൾ മസിലിലുള്ള ഹോൾസിനെ അടക്കുകയും അതിൻ്റെ മുകളിൽ ഒരു വല വെച്ച് പിടിച്ച് ബലപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മസിലിലുള്ള ഹോള് അടയുവാനും അതുപോലെ തന്നെ ഈ വെച്ചിരിക്കുന്ന വല കുറച്ച് ശക്തിപ്പെടുവാനും വേണ്ടി നമ്മൾ കുറച്ച് സമയം കൊടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം സമയം റെസ്റ്റ് ആവശ്യമാണ്. വയറിലെ പേശികൾക്ക് റെസ്റ്റ് കിട്ടുന്നതിന് വേണ്ടി 4 മാസം വരെ കഠിനമായ ജോലികളിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കണം. അമിതമായ ഭാരം എടുക്കുക, അതുപോലെ തന്നെ അമിതമായ വ്യായാമം ചെയ്യുക എന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഗെയിംസിൽ ഏർപ്പെടുക എന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം 4 മാസത്തെ വിട്ടു നിൽക്കേണ്ടതായിട്ട് വരും. ഓപ്പറേഷൻ കഴിഞ്ഞൊരു 1.5 മാസക്കാലം ആളുകളോട് നമ്മൾ സാധാരണ ഇരുന്ന് നിസ്കരിക്കാനാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ ബൈക്ക് ഉപയോഗിക്കുന്നത് ഒരു 1.5 മാസത്തിന് സാധാരണ രീതിയിൽ നിർത്തിവെക്കാൻ പറയാറുണ്ട്. പ്രധാനമായും ഇത്തരം കാര്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഡേ ടു ഡേ ആക്ടിവിറ്റികളെല്ലാം ചെയ്യാം. അതിന് പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഭാരമെടുക്കുന്ന കാര്യത്തിലും കളിക്കുന്ന കാര്യത്തിലുമാണ് പ്രധാനമായും നിയന്ത്രണങ്ങൾ വരുത്തേണ്ടത്. 4 മാസങ്ങൾക്ക് ശേഷം സാധാരണ പോലെയുള്ള ജീവിതം ജീവിക്കാവുന്നതാണ്.
ഇപ്പം നമ്മൾ ജോലിയുടെ കാര്യം സംസാരിച്ചല്ലോ, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ എന്തെങ്കിലും നിയന്ത്രണങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടോ?
ഹെർണിയയുടെ ഓപ്പറേഷന് ശേഷം സാധാരണ രീതിയിൽ ഭക്ഷണ ക്രമീകരണങ്ങളൊന്നും ആവശ്യമില്ല. സാധാരണ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം. പക്ഷേ എന്നിരുന്നാലും മലശോധന ടൈറ്റ് ആകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അമിതമായി മലം പോകുന്ന സമയത്ത് മുക്കേണ്ടി വരികയാണെങ്കിൽ നമ്മൾ തുന്നലിട്ട ഭാഗത്ത് വിട്ടുപോരുവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മലശോധന വളരെ ടൈറ്റായി പോകാതിരിക്കുക എന്നുള്ള, നോർമലായി മലശോധന ഉണ്ടെങ്കിൽ യാതൊരുവിധ കോംപ്ലിക്കേഷനും ഇല്ല. സാധാരണ രീതിയിലുള്ള എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാവുന്നതുമാണ്.
ഹെർണിയെക്കുറിച്ചുള്ള സംശയങ്ങൾ almas ഹെൽത്ത് ടോക്കിലൂടെ ദൂരീകരിച്ച് തന്നതിന് ഡോക്ടറോട് നന്ദി രേഖപ്പെടുത്തുന്നു. Thank you doctor.
Thank you.
Almas Hospital. We treat, he heals.